ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കല്യാണം കഴിഞ്ഞിട്ടുള്ള എൻ്റെ ലൈഫിലെ കുറച്ച് കുറച്ച് സംഭവങ്ങൾ കൂട്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഓരോ ദിവസം ഞാൻ വിചാരിക്കലുണ്ട് ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ എടുക്കണമെന്ന്, പക്ഷേ അതിന് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് എല്ലാതും കൂടി കൂടിയിട്ട് കല്യാണത്തിന് ശേഷം പറഞ്ഞൊരു തംബ്നെയിലൊക്കെ കൊടുത്തിട്ട് ഒരു വീഡിയോ ഒന്ന് ഇടാന്ന് വീഡിയോ ഇടാന്ന് കേട്ടോ. അപ്പം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കലാപരിപാടി എന്ന് പറയുന്നത് കല്യാണത്തിന് ശേഷമുള്ള മെയിനായിട്ടുള്ള കലാപരിപാടിയാണ് ഗിഫ്റ്റ് അൺബോക്സിങ്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ കാറിലിരിക്കുമ്പോൾ മുതലേ എൻ്റെ മനസ്സിൽ ചെറുതായിട്ടൊക്കെ ഉണ്ടേനി, കാരണം എല്ലാ ഗിഫ്റ്റും കിട്ടീനി എൻ്റെ കയ്യിലാണ്. അപ്പോൾ എന്താകും എന്നാലും അതിൽ എന്നുള്ളൊരു ക്യൂരിയോസിറ്റി. അപ്പോൾ പൊട്ടിച്ച് നോക്കണം എന്ന് എനിക്ക് മനസ്സിൽ ഭയങ്കരമായിട്ടുണ്ടേനി. അപ്പോൾ സൽക്കാരത്തിന് കല്യാണം കഴിഞ്ഞ് ഫസ്റ്റായിട്ട് എൻ്റെ വീട്ടിലേക്ക് സൽക്കാരത്തിന് വന്നപ്പോൾ കുറച്ച് പരിപാടികൾക്ക് ശേഷം ഞാൻ ഫസ്റ്റ് തന്നെ മണ്ടി പറഞ്ഞ് പോയിരുന്നിട്ട് ഗിഫ്റ്റ് പൊട്ടിക്കുകയാണ് ചെയ്തിനെ. അപ്പോൾ എൻ്റെ അടുത്ത് നിങ്ങൾക്ക് കാണാം ആ ബെഡിൽ കിടന്നുറങ്ങണത് അല്ലു ആണ് കേട്ടോ. അല്ലു ഉണർന്നിണെങ്കിൽ ഇതൊന്നും ആവില്ല ഇനി അവസ്ഥ. ഗിഫ്റ്റ് അൺബോക്സിംഗ് ഒന്നും ഈ ഒരു നിലയ്ക്ക് മുന്നോട്ട് പോകാൻ ഓൻ സമ്മതിക്കൂല. ഇനി ഓരോന്ന് പൊട്ടിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ആരാ, അല്ല സോറി ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ ആരാന്ന്, ഇതിൻ്റെ ഉള്ളിൽ എന്താന്നുള്ളത് ഞാൻ ആലോചിക്കുന്നത് ഇനി. അപ്പോൾ കണ്ടോ ഇതുപോലത്തെ കുറേ ഫ്രെയിംസ്, അതുപോലെ തന്നെ ഡ്രസ്സ്, സാധാരണ കിട്ടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടേനി ഇതിൻ്റെ ഉള്ളിൽ എന്ന് പറയണേ. പക്ഷേ ആ ഒരു ക്യൂരിയോസിറ്റി നല്ല രസമുണ്ടേനി കേട്ടോ. ഓരോന്ന് പൊട്ടിക്കുമ്പോഴും അടുത്തത് എന്താകും എന്നറിയാനുള്ള അതെനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടേനി. പിന്നെ അത് ദിന്നുമോൾ തന്ന ഗിഫ്റ്റാണ് ഗ്രീറ്റിംഗ് കാർഡ് കേട്ടോ. ഒരു ചെക്കനും ഒരു പെണ്ണും നിൽക്കുന്നതാണ്, അതായത് ഞാനും എൻ്റെ കെട്ടിയവനും. എന്നിട്ട് അതിങ്ങനെ വലിക്കുമ്പോൾ ഒരു ഗ്രീറ്റിംഗ് കാർഡ് വരും, അതേന് സംഭവം. പക്ഷേ അതിൽ ആ പെൺകുട്ടി നിൽക്കണ, അതായത് ബ്രൈഡ് നിൽക്കണ സൈഡ് ചെറുതായിട്ട് താന്നു പോന്നിട്ടുണ്ടേനി. അപ്പോൾ ഇതിങ്ങനെ ഇനി വലിക്കലെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനതൊന്ന് മോളിക്ക് വെച്ച് ആ ഗ്രീറ്റിംഗ് കാർഡൊക്കെ ഞാനൊന്ന് വായിച്ച് നോക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടേനി. ഞാൻ അവളോട് ആദ്യം പറഞ്ഞിനി എനിക്ക് ഗ്രീറ്റിംഗ് കാർഡ് മതി തിന്നുമോളെ, കുറേ കഴിയുമ്പോൾ ഓർക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുട്ടി നല്ലോണം ആ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംഭവം എന്ന് പറയണത്. പക്ഷെ ഇത് ഇവിടെ എത്തി ഞാൻ തുറന്നു നോക്കിയപ്പോഴേക്കും ചെറുതായിട്ടൊന്ന് പോന്നതാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ മാറ്റി വെക്കുകയാണ്. പിന്നെ വലിയ വലിയ ബോക്സുകൾ തുറക്കുകയാണ്. എന്നെ എല്ലാവരും ചുറ്റിനും നിന്ന് കളിയാക്കണ്ടേനി, എന്തിനാ ഇതിപ്പോൾ തുറക്കണത്, എന്തിനാ പൊട്ടിക്കണത്, എൻ്റെ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ആര് മൈൻഡാക്കാൻ ഗൈസ്. എൻ്റെ മെയിൻ ലക്ഷ്യം എന്ന് പറയണത് ഇതിൽ എന്താന്നുള്ളത് അറിയാന്നുള്ളത്. ഇനി അങ്ങനെ ഞാൻ ഓരോ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് പിന്നെ സൽക്കാരമായതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ കുറേ ആൾക്കാരുണ്ടേനി. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ അന്ന് പറ്റിയില്ലേനി. കാരണം ആ ഒരു സമയത്ത് എനിക്ക് ചെറുതായിട്ടൊരു മടിയൊക്കെ വന്ന് എങ്ങനെ എല്ലാവരും മുന്നേ നിന്ന് വീഡിയോ എടുക്കുക എന്നുള്ളത്. പക്ഷേ വെയിറ്റ് ചെയ്യാതെ പേടിക്കേണ്ട ഗൈസ്, അത് ഉടനടി മാറുമെന്നാണ് എൻ്റെ ഒരു സ്വന്തം പ്രതീക്ഷ. അങ്ങനെ ഓരോ ഗിഫ്റ്റ് കുഞ്ഞേച്ചിയും രമ്യേച്ചിയൊക്കെ സൈഡ് നിന്നിട്ട് ഞാൻ പറയണേന് എന്തൊക്കെയൊക്കെയോ ഒക്കെ കമൻറ്റ് പറയണതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ നിങ്ങളെ ലൈഫിൽ ഇതുപോലത്തെ എക്സ്പീരിയൻസ് ഉണ്ടായെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഈ ഒരു ബോക്സിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. എൻ്റെ ലൈഫിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഹിസ്ന എന്ന് പറഞ്ഞിട്ട്. ഭയങ്കര പോസിറ്റിവിറ്റിയാണ് ഓളെന്ന് പറയുന്നത് കേട്ടോ. ഓളെ ലൈഫിൽ എത്ര നെഗറ്റീവ് ഉണ്ടെങ്കിലും ഓൾ നമ്മളെ ഭയങ്കര പോസിറ്റീവാക്കും. എത്ര എന്തൊക്കെ ഉണ്ടെങ്കിലും ഇപ്പം നമ്മളൊരു കുഞ്ഞു കാര്യം ഓളോട് പറഞ്ഞാൽ ഓളതിൻ്റെ അപ്ഡേറ്റ് ചോദിക്കും. എന്താ പറയുക, നമുക്ക് ചില സമയത്ത് ഒന്നും വേണ്ടിയില്ല, are you okay എന്നുള്ളൊരു ഡയലോഗ് മതിയാവും. എന്തെങ്കിലും ആവശ്യമുണ്ടോ, അങ്ങനത്തെ ഓരോ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ മതിയാവും. ഓൾ അത്രയും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഭയങ്കര ഭയങ്കര പോസിറ്റിവിറ്റിയാണ് ഓക്കുള്ളത്. അപ്പോൾ ഓളെ ഗിഫ്റ്റ് ഇനി അപ്പോൾ ഇത് ഞാൻ അൺബോക്സ് ചെയ്യുമ്പോൾ വീഡിയോ എടുക്കണം എന്നോൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ ഞാൻ അത് ആലോചിച്ച് വീഡിയോ എടുക്കുകയാണ്. ഐഫ ക്രാഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് നമുക്ക് ഈ ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിന് കേട്ടോ. അതിൻ്റെ ഇടയിൽ അല്ലു കയ്യും കാലൊക്കെ പൊക്കി നോക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ബോക്സാണ്, ഗിഫ്റ്റ് ബോക്സ് ആണ് കേട്ടോ. ഈ ബോക്സ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പാക്ക് ചെയ്തിട്ടാണ് ഓല് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പേജ് ഞാൻ ഇൻസ്റ്റഗ്രാം പേജ് ഞാൻ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റഗ്രാമും കൂടി എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. ആം അണ്ടർസ്കോർ Binsha എന്നാണ് ഇൻസ്റ്റഗ്രാം പേജിൻ്റെ പേര്. അതും ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് ഈ ഒരു ബോക്സ് വന്നിട്ടുണ്ടായിരുന്നത്. ഫ്ലവേഴ്സും അതുപോലെ തന്നെ രണ്ട് ഷാമ്പു, കുറേ സ്വീറ്റ്സ്, പിന്നെ അതുപോലെ തന്നെ മൂന്നാല് ഫോട്ടോ, ഇതിൻ്റെ ഉള്ളിലൊരു റിങ് ഉണ്ടേനി. ഈ ബോക്സ് പൊന്തിച്ച് കഴിഞ്ഞാൽ കുറേ നട്ട്സും ഡേറ്റ്സും ഒക്കെ ഉണ്ടേനി. അത് ഞാൻ അപ്പം നോക്കില്ലേനി, അതുകൊണ്ട് തന്നെ അത് വീഡിയോയിൽ പെട്ടില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ട് പാക്ക് ചെയ്ത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു ഫ്രെയിം ഏനി, അല്ല ഒരു ബോക്സ് ഏനി. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നൊരു റിങ് കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞിനി എനിക്ക് റിങ് മതി എന്നുള്ളത്. ഗോൾഡിൻ്റെ ഇനി പറഞ്ഞിനി, പിന്നെ ഓളെനിക്ക് സിൽവർ തന്നു, കുഴപ്പമില്ല, സങ്കടമൊന്നുമില്ല. അപ്പോൾ വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ ഓളെനിക്ക് ഗിഫ്റ്റ് തന്നിന് റിങ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടേനി കേട്ടോ. ആ ഒരു റിങ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിങ് ഇനി. അങ്ങനെ ഞാൻ അത് ഇട്ടു. അപ്പോൾ ഞാൻ ഇത് എന്താണ് എന്നുള്ളത് ആലോചിക്കുന്നതാണ് ആ കാണുന്നത്. അങ്ങനെ ഞാൻ ഏത് വിരലുമ്മിലാണോ കൊള്ളണത് ആ വിരലുമ്മിലൊക്കെ ഇട്ടു. അപ്പോൾ നമ്മൾ അല്ലു നല്ല ഉറക്കമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അന്ന് അവിടുന്ന് തിരിച്ചു പോയിട്ടോ. പിന്നെ ഞാനും ബിബിനായിട്ടും കൂടി ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നത് ഊട്ടിയിലേക്കാണ് കേട്ടോ. ഊട്ടി ഇനി നമ്മളെ ലക്ഷ്യം എന്ന് പറയുന്നത്. കാരണം നല്ല ചൂട്. ഇനി ഈ വീഡിയോ ഒക്കെ എന്നോ എടുത്തതാണ്, അപ്ലോഡ് ആക്കണത് ഇപ്പോഴാണെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഊട്ടിയിൽ പോകാൻ വിചാരിച്ച് സ്കൂട്ടി എടുത്തിട്ട് ഇനി പോയിട്ടുണ്ടായിരുന്നത്. കാരണം കുറച്ച് നേരം എനിക്ക് വണ്ടി ഓട്ടുള്ള പൂതിയോട് ഞാൻ പറഞ്ഞു പറഞ്ഞ് എടുപ്പിച്ചതാണ് സ്കൂട്ടി. അങ്ങനെ കുറച്ച് നേരം ഞാൻ നമ്മളെ മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര ഒരു വികാരമാണ് തന്നെ ആ ഒരു റീലാണ് ഇവിടെ പറയേണ്ടത്. പക്ഷേ കുറച്ച് കാലം കാര്യങ്ങൾക്ക് ശേഷം ഞാൻ പോണേനോട് ആ റീലിപ്പോൾ ഇവിടെ പറയാൻ പറ്റണില്ല. പക്ഷെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മളെ ഫോറസ്റ്റിലൂടെ അങ്ങനെ പോവുക എന്ന് പറയണത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടേനി. നല്ല വെയിലുണ്ടെങ്കിൽ കൂടി നമുക്ക് ഊട്ടി വരെ എത്താൻ നല്ല സുഖേനി. ഒരു തുള്ളി പോലും വെയിൽ നമുക്ക് അങ്ങനെ ഇത് വെയിലാണോ എന്ന് നിങ്ങൾ ചോദിക്കും, പക്ഷെ അതിന് മാത്രം ചൂടില്ലാത്ത വെയിലുകളേനി കിട്ടിയത്. അതാണ് സംഭവം. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് രണ്ട് സൈഡിലും കാടുകൾ, സോറി ഗൈസ്, മരങ്ങളൊക്കെ ഉണ്ടേനി. അങ്ങനെ നമ്മൾ മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര തുടങ്ങി. ഹമ്പുകളേനി എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അവിടെയും ഇവിടെയും എവിടെയും എല്ലായിടത്തുമായിട്ട് ഹമ്പേനി കേട്ടോ. പിന്നെ ഹമ്പൊക്കെ ചാടിച്ച് ഓരോ ഹമ്പ് ചാടിപ്പിക്കുമ്പോഴും ഞാൻ വണ്ടി ഓട്ടുന്ന സമയത്ത് വളരെ രസകരമായിരുന്നു ഗൈസ്. ഒറ്റ ചാട്ടേനി. അതിനുശേഷം ബിബിനേട്ടൻ പറഞ്ഞു ബിബിനേട്ടൻ ഓട്ടിക്കോളാം, കുട്ടി കഷ്ടപ്പെടണ്ട എന്നുള്ളത്. പക്ഷേ നമ്മൾ കൈക്ക് വണ്ടി ഓട്ടുമ്പോൾ സ്ലീവ് ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ പണി തന്നിട്ടുണ്ട്. കൈ മൊത്തം ടാൻ ആയിട്ടുണ്ടേനി ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും കേട്ടോ. അങ്ങനെ മസനഗുഡി വഴി ഊട്ടിയിലെത്തി ഞങ്ങൾ.
അപ്പം നിങ്ങളാരെങ്കിലും ഇപ്പം അടുത്ത് പോയിട്ട് ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ കണ്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഊട്ടീൻ്റെ കാലാവസ്ഥ അന്തരീക്ഷം കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പോണ വഴിക്ക് മൊത്തത്തിൽ ഇതായിരുന്നു അവസ്ഥ. ഒരു സ്ഥലത്തെത്തിയപ്പോൾ കേട്ടോ, ഒരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പോൾ നിറയെ തേനി. അപ്പോൾ അവിടെ കുറേ ആൾക്കാർ വണ്ടി നിർത്തിയിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട് ഇനി കുറേ ആൾക്കാർ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പോണ വഴിക്ക് ഇവിടെ എന്തോ ഒരു എന്തോ ഒരു ഫെസ്റ്റിവലോ എന്തോ സംതിങ് സംതിങ് ആണ്. കുറേ ആൾക്കാർ കണ്ടോ. പിന്നെ അതുപോലെ ദാ ഇങ്ങനത്തെ ഒരു ഒരു ഇതെന്താന്ന് എനിക്കറിയില്ല, ദൈവത്തിൻ്റെ എന്തോ ഒരു സംഭവമാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഊട്ടിയിലെത്തിയപ്പോഴേക്കും വിശപ്പിൻ്റെ വെളി നല്ല സൗണ്ടിൽ വിശക്കണോ പറഞ്ഞിട്ടുണ്ടേനി. അങ്ങനെ നമ്മൾ ദോശ തിന്നു. ആ ദോശ എന്ന് പറയണത് നല്ല റേറ്റ് ഉണ്ട് ഇനി ഗൈസ്. അവിടെ എത്തിയതിനോടാണോ അറിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത വീഡിയോ എന്ന് പറയണത് നമ്മൾ ഇഡ്ഡലി തിന്നതാണ്. പിന്നെ നമ്മൾ പോകുമ്പോൾ കുറേ സൂര്യകാന്തി ഗുണ്ടൽപേട്ടും നമ്മളതിൻ്റെ ഇടയിൽ എങ്ങനെയോ ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇ ഡി.
ഇഷ്ടം പോലെ സൂര്യകാന്തി ഫ്ലവേഴ്സ് ഉണ്ടായിനി കേട്ടോ. പിന്നെ നമ്മൾ ഒരു ഹോട്ടലിൽ റൂം എടുത്ത് ഫ്രഷൊക്കെ ആയി പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് മൈസൂരിക്കാണ് കേട്ടോ. അങ്ങനെ മൈസൂർ എത്തിയിട്ടാണ് പിന്നെ ഊട്ടിയത്തെ ബാക്കി വിശേഷങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലേനി. അങ്ങനെ മൈസൂരെത്തി. മൈസൂരെത്തിയപ്പോൾ ഈ ഒരു സംഭവം കണ്ടപ്പോൾ എനിക്കിത് തിന്നാൻ ഭയങ്കര ആഗ്രഹമായിട്ട് തിന്നു. അഞ്ച് പൈസക്കില്ലേനി, പൈസ വെറുതെ പോയി എന്നല്ലാതെ ഒരു ഉപയോഗമില്ലേനി. പിന്നെ നമ്മൾ ഈ ലൈറ്റ് ഷോന്നോ വെള്ളം ഷോന്നോ എന്തോ ഒരു സംഭവമാണ് ഇതിന് പറയാൻ, എന്താ കറക്റ്റായിട്ട് പറയാൻ എനിക്കറിയില്ല. ഇത് നമ്മൾ കുറേ നേരം നോക്കി നിന്ന് കണ്ടിട്ടോ. ഇതെനിക്ക് അത്യാവശ്യം നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ ഫസ്റ്റായിട്ട് കാണുകയാണ്, അതുകൊണ്ടാവും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇനി ലൈറ്റ് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെള്ളം പൂത്തിരി പോലെ വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല അതിനൊത്ത നല്ല നല്ല ദൂ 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 പറയണ അങ്ങനത്തെ പാട്ടില്ലേ ഗൈസ്, അങ്ങനത്തെ പാട്ടുണ്ട് ഇനി. അതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ കുറേ നേരം നമ്മൾ അവിടെ ഇവിടെ നോക്കിക്കണതിന് പകരം ഇത് നോക്കിന്ന് മൈസൂരെത്തി. നമ്മൾ ഈ ഒരു സംഭവം കാണാൻ രാത്രി ആവട്ടെ എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യേനി. റൂമിൽ ഫ്രഷൊക്കെ ആയി. അത് കഴിഞ്ഞ് നമ്മൾ ചായയൊക്കെ കുടിച്ചിനി, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അങ്ങനെ കണ്ടോ ഓരോരോ കളേഴ്സിലാണിത് പിന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഭംഗിയുണ്ട് ഇനി കാണാൻ. ഫസ്റ്റായിട്ട് കാണുന്ന ആൾക്ക് എല്ലാതും ഭയങ്കര രസമാവും. രണ്ടാമത് പ്രാവശ്യം കാണുമ്പോഴാവുമല്ലോ ഭംഗി കുറയുക. ഞാൻ എന്തായാലും ഫസ്റ്റായിട്ടേനി ഇത് കണ്ടിട്ടുണ്ടായിനി, അതുകൊണ്ടാണ് എനിക്കിത് ഇത്ര ഇഷ്ടമായത്. കുറേ ആൾക്കാരുണ്ടേനി കേട്ടോ ഇത് കാണാൻ. രാത്രിയാണെങ്കിലും നല്ല ഭംഗിയുണ്ടേനി, കുറേ ആൾക്കാരുണ്ടേനി. നമ്മളും അതിൻ്റെ ഇടയിൽ കൂടെ വലിഞ്ഞു കയറി കണ്ട്. പിന്നെ ഞാൻ എനിക്ക് ഇത് മൊത്തമായിട്ട് വീഡിയോ എടുക്കാൻ കഴിയാത്തതിനോട് തന്നെ ബിബിനായിട്ട് നല്ല ഹൈറ്റിൽ കൈയൊക്കെ പൊക്കി ഫുള്ള് വീഡിയോസ് എടുത്ത് തന്നിട്ടുണ്ടേനി തന്നിട്ടുണ്ടേനി. നല്ല കുറേ കളേഴ്സ്, ലൈറ്റ് ആയിക്കോട്ടെ, ലൈറ്റ് ഗ്രീന്, അതുപോലെ തന്നെ യെല്ലോ, ബ്ലൂ, റെഡ്, പല കളേഴ്സിൽ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ആ വെള്ളം അങ്ങനെ വരുന്ന ഒരു സംഭവം. അത് നമ്മൾ കുറേ നേരം വാതോരാതെ നോക്കി നിന്ന് കണ്ടു ഗൈസ്. അപ്പോഴേക്കും പിന്നെ വീണ്ടും നമുക്കിങ്ങനെ ഉറക്കം വരുന്നുണ്ടേനി, വിശപ്പ് തുടങ്ങി. പക്ഷെ എന്നാലും നമ്മളത് ഫുള്ള് കണ്ടിട്ടാണ് തിരിച്ചു പോന്നിട്ടുണ്ടായിനി. അപ്പം നിങ്ങൾ ഈ ഒരു സംഭവം കാണാൻ പോയിട്ടുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിറ്റേന്നായപ്പോൾ നമ്മൾ വീണ്ടും ഫുഡ് കഴിക്കാൻ പോയി. ഇവിടുത്തെ ഫുഡ് എടുത്ത് പറയണം കേട്ടോ ഗൈസ്, നല്ല ടേസ്റ്റുള്ള ഫുഡേനി. ഇത് നമ്മൾ വരുന്ന വഴിക്ക് ഒരു തട്ടുകട കണ്ടിട്ടുണ്ടേനി കേട്ടോ, അവിടുന്ന് കയറി കഴിച്ചതാണ്. അവിടെ ചായ ഇല്ലേനി, നല്ല ഭംഗിയുണ്ടേനി. പിന്നെ അതിൻ്റെ പട്ടിഷോ ഇനി നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടേനി. ഈ ഒരു നമ്മൾ ആ ഒരു തട്ടുകടയിൽ നിന്ന് കഴിച്ച ഫുഡ് നല്ല അഫോർഡബിൾ റേറ്റിൽ നല്ല ടേസ്റ്റുള്ള ഫുഡേനി കേട്ടോ. ഇഡ്ഡലി ആയിക്കോട്ടെ, പൂരി ആയിക്കോട്ടെ, അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയ കറികളായിക്കോട്ടെ, ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടേനി. അങ്ങനെ പിന്നെ നമ്മൾ കുറേ വീഡിയോസൊക്കെ എടുത്ത് തിരിച്ചു പോരുകയാണ് കേട്ടോ. തിരിച്ചു പോരുന്ന വഴിക്ക് വയനാട് എത്തിയപ്പോൾ വയനാട് ഏതോ ഒരു സ്ഥലത്തെത്തിയപ്പോൾ നമ്മൾ ഈ കുറേ നമ്മൾ പരസ്യത്തിലൊക്കെ ഇൻസ്റ്റഗ്രാം റീൽസിൽ സോറി ഗൈസ് കണ്ടിട്ടുണ്ട് ഇനി ക്രീം ബണ്ണ്, ക്രീം ബണ്ണല്ല അത് ബട്ടർ ബണ്ണാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത് വാങ്ങി കഴിക്കാൻ ഈ ഒരു ഷോപ്പ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി അതും ഒരു മാംഗോ ജ്യൂസും വാങ്ങി കഴിച്ച്. ഈ ബണ്ണ് നല്ല ടേസ്റ്റ് ഉണ്ടായിനി, നല്ല സോഫ്റ്റ് ആയിനി. പക്ഷേ ഇവിടുന്ന് കുടിച്ച മാംഗോ ജ്യൂസിൽ പാൽപ്പൊടിയാണെന്ന് ഓല് കലക്കിയത് എന്നാണ് എൻ്റെ ബിബിനേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സംഭവം സത്യമാണെന്ന് എനിക്കും തോന്നി.
അത് കഴിഞ്ഞിട്ട് പിന്നെ സൽക്കാരങ്ങളുടെ പ്രവാഹമായിരുന്നു.
പക്ഷേ ബണ്ണ് നല്ല ടേസ്റ്റ് ഉണ്ടായിനി കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ കുറ്റിയെഴുത്തിന്റെ അടുക്കാണ് പോയത്. ഇവിടെ ഭയങ്കര പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ. കുറേ എന്താ പറയുക കൊക്കോക്ക, അതുപോലെ തന്നെ മാങ്ങ, ജാതിക്ക, പച്ചപ്പ്, തോട്, മല, ഭയങ്കര ഭംഗിയാണ്. അങ്ങനെ അവിടുന്ന് അതൊക്കെ വെട്ടി വിഴുങ്ങി അകത്താക്കി. അത് മാത്രമല്ല ഇനി കുഞ്ഞേച്ചി നല്ല സൂപ്പർ ഫുഡ് ഉണ്ടാക്കിനി. അത് കഴിഞ്ഞ് നമ്മൾ മറിപ്പുഴയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. വലിയൊരു പാലൊക്കെ ഉണ്ട്. ആ പാലം വലിങ്ങനെ കുലുക്കും, നമ്മളിങ്ങനെ പേടിച്ച് നിൽക്കും. കുഞ്ഞേച്ചിയും രമേച്ചിയും ഞാനും ഉണ്ണിച്ചേട്ടായും സുനിലേട്ടായും ഗോപും നന്ദും ബിബിനേട്ടനും എല്ലാവരും കൂടി പോയി. അതൊക്കെ കഴിഞ്ഞ് രാത്രിയായപ്പോൾ ഉണ്ണിച്ചേട്ടായിൻ്റെ ബർത്ത്ഡേ ഇനി. അപ്പം നമ്മൾ കേക്കൊക്കെ മുറിച്ച് ചേട്ടായിൻ്റെ മുഖമായ മുഖത്ത് മൊത്തം ഞാൻ വാരി തേച്ചതാണ് കേക്ക്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കേട്ടോ.
പിന്നെ നമ്മൾ ഫസ്റ്റായിട്ട് ടെമ്പിളിൽ പോയിട്ടുണ്ടായിനി.
അങ്ങനെ ഞാനൊരു ധാവണി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഷ്ടപ്പെട്ട് അച്ചൂട്ടി എനിക്ക് ഉടുത്തൊക്കെ തന്ന്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പോസുകളാണ് സംഭവം. ഇതാണ് ഫസ്റ്റത്തെ വീഡിയോ. ഓർഡർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിയതാണ്. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി, നല്ല ഭംഗിയുള്ളൊരു അമ്പലേനി കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് തിരിച്ച് വന്നപ്പോൾ ഫുഡ് കഴിക്കാതെ ഇനി പോയിട്ടുണ്ടായിന്. മസാല ദോശയും വടയൊക്കെ തിന്നു. പക്ഷേ ഈ മസാല ദോശ അത്ര ടേസ്റ്റ് ഇല്ലേന്നാണ് നമ്മളൊരു അഭിപ്രായം. കാരണം നമ്മളിതിന് മുന്നേ നല്ല മസാല ദോശ തിന്നേനോടാണ് കേട്ടോ. സംഭവം വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസോർഡറാണ്. അപ്പോൾ എനിക്ക് വള വേണം എന്നുണ്ടേനി. അപ്പോൾ ബിബിനേട്ടനോട് ഞാൻ പറഞ്ഞു എനിക്ക് വള വേണം എന്ന്. അങ്ങനെ കരിവള വാങ്ങിയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടേനി. ഇതൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഞാൻ ചെയ്യിപ്പിച്ചതാണ്, അല്ലെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് ഇടുമായിരുന്നു. കുറച്ച് ലൂസുള്ള ടൈപ്പാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം കൈ ഒരു പ്രാവശ്യം പൊട്ടി അനുഭവമുള്ളതിനോട് അങ്ങനത്തത് വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ വളയൊക്കെ ഇട്ട് തിരിച്ചു പോന്നു. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ആഫ്റ്റർ മാരേജ് വിശേഷങ്ങൾ. അത്രയേ ഉള്ളൂ. ബൈ.